Hey hello, welcome back. അപ്പോൾ നമ്മൾ ഡ്രീം വേൾഡിലേക്ക് പോയിട്ടുള്ള ഒരു ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് GSPS Pazhayalakkidi എന്ന് പറയുന്ന സ്കൂളിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്കൂളിൽ നിന്നും ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഡ്രീം വേൾഡിലേക്ക്. അപ്പോൾ ആ സ്കൂൾ ട്രിപ്പിൻ്റെ യാത്രാ വിവരണം വിശേഷമൊക്കെയാണ് ഞാൻ പങ്കുവെക്കുന്നത്. നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്തൊന്നും സ്കൂളിൽ നിന്നും ഒരു ട്രിപ്പ് പോലും പോയിട്ടില്ല. ഞങ്ങൾ ഫാമിലി ട്രിപ്പ് പോകുന്നല്ലാണ്ട് സ്കൂളിൽ നിന്നും എൻ്റെ ഉപ്പച്ചി ട്രിപ്പിനൊന്നും വിടാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ട്രിപ്പ് നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു സ്കൂളിലൊക്കെയുള്ള ആ ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഈ പിഞ്ചു മക്കളാണെങ്കിൽ അവരെ കൂടെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമ്മളും ഒരു കുട്ടിത്തം നിറഞ്ഞ ആ ഒരു അനുഭവമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിച്ച് ആടി പാടി വെള്ളത്തിലൊക്കെ കളിച്ച് തിമിർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചേഴ്സും അതുപോലെ തന്നെ നല്ല സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു ടീച്ചേഴ്സ് തന്നെയാണ് ഈ കുട്ടികൾക്കുള്ളത്. അതായത് നമ്മുടെ ടീച്ചേഴ്സിന് പ്രത്യേകിച്ച് എടുത്തു പറയണം, നമ്മൾക്ക് നല്ലൊരു സപ്പോർട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു യാത്ര എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമ്മുടെ കൂടെയുള്ള ഇത് PTA പ്രസിഡൻ്റാണ് കേട്ടോ അവിടുത്തെ. അങ്ങനെ ഈ കുട്ടികൾക്ക് നല്ല സപ്പോർട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഒരു യാത്രയിലേക്ക് പോകുമ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടീവായി കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു യാത്ര നല്ലൊരു യാത്രയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതിലെന്തായാലും നമുക്ക് നല്ല ലക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു ഇത്. നല്ല മഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തുള്ള ഒരു വ്യൂ എടുത്തു എന്നുള്ളൂ. നമ്മൾ നല്ല അതിരാവിലെയാണല്ലോ പോയത്. നല്ല മഞ്ഞ് മൂടിയ ഒരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. പെൺകുട്ടികളുടെ ഉന്നം കഴിഞ്ഞപ്പോൾ പിന്നെ ബോയ്സായി ഡാൻസും പാട്ടൊക്കെ നല്ല അടിപൊളി ഡാൻസൊക്കെ അവർ കളിക്കായിരുന്നു. നമുക്ക് കോപ്പിറൈറ്റ് കാണിച്ച കാര്യം കൊണ്ടാണ് കേട്ടോ ഈ പാട്ടുകളൊക്കെ ഇതിന്ന് ഒഴിവാക്കിയത്. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ പാട്ടുകളൊക്കെ നമുക്കിതൊന്ന് അവോയ്ഡ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഇതാ നമ്മൾ ഏകദേശം ഒരു 10:30 ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ ഡ്രീം വേൾഡിലേക്ക് എൻട്രി ആയത്. ഇപ്പം നമ്മൾ ഏകദേശം ഡ്രീം വേൾഡ് എത്തി. നമ്മുടെ പോലെ തന്നെ മറ്റുള്ള സ്കൂളുകളിൽ നിന്നും ഇതുപോലെ കുട്ടികളെ കൊണ്ട് ട്രിപ്പ് വന്നിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 3-4 സ്കൂളെങ്കിലും കൂടുതൽ കാണണം. നല്ല ഒരു വൈബായിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. ഇപ്പോൾ കുട്ടികളൊക്കെ അങ്ങോട്ട് എൻട്രി ആകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ അവരുടെയൊക്കെ ഒരു ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. കുട്ടികളിങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് ഇതിലേക്ക് അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സിനെയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. കുട്ടികളൊക്കെ അവരെ വീഡിയോ എടുക്കും അവരെ വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയി ടിക്കറ്റൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. പിന്നെ നമ്മൾ ട്രെയിനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള വാട്ടറിൻ്റെ എല്ലാ സംഭവങ്ങളും, അതായത് അവിടെയുള്ള എന്തൊക്കെയുണ്ടോ അതിലൊക്കെ ഞങ്ങളൊന്ന് കയറി നോക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിനി ഇതാ ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ട്രെയിനിൻ്റെ പ്രത്യേകത പോയവർക്കറിയാം, നമുക്ക് ആ ഡ്രീം വേൾഡിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ഇതിലൂടെ കാണാം. നമ്മളൊരു യാത്ര എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നമ്മൾ കളിച്ചിട്ടും ചിരിച്ചിട്ടും അവിടെയുള്ള പ്രകൃതി എല്ലാം കണ്ടിട്ട് വേണം. അപ്പം നമുക്കിവിടെ ഒരു waterthemepark ആയത് കാരണം കൊണ്ട് അതിൽ കുട്ടികൾക്ക് കളിക്കാനും വലിയവർക്ക് കളിക്കാനും പാകത്തിനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല പോലെ നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ ഈ ഒരു യാത്ര. ഇതിലെല്ലാം ഞാൻ ട്രൈ ആക്കിട്ടോ. വള്ളത്തിലേക്ക് വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഈ യന്ത്രൂഞ്ഞാലിൽ ഞാൻ പോയില്ല, കാരണം എനിക്കത് പറ്റത്തില്ല, തല കറങ്ങുന്ന പ്രശ്നമുണ്ട്. പിന്നീട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ വാട്ടറിലൊക്കെ ഇറങ്ങിയത് കേട്ടോ. അതുവരെ നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോയി അവിടെ കളിക്കാനും മറ്റ് വെള്ളത്തിലിറങ്ങാത്ത റൈഡുകളിലൊക്കെ കയറി സ്നോയിലൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ വെള്ളത്തിലിറങ്ങിയിട്ട് കളിച്ചത്. പിന്നെ ഇനി നെക്സ്റ്റ് പരിപാടി ഫുഡ് കഴിക്കലാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ ഫുഡ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാറ് റേസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം ആ വീഡിയോ എടുത്തത്ര സെറ്റായില്ല. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചാണ് ഞങ്ങൾ നേരെ കാറിൽ കഴിക്കാൻ വേണ്ടി പോയി. കളി കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങളിതാ സ്നോയിൽ കയറാൻ വേണ്ടിയിട്ട് ഷൂ ഇട്ടതിൻ്റെ ഷോ ആയിരുന്നു അത്. ഇനി ഞങ്ങൾ ഷൂ ഒക്കെ ഇട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന് കോട്ട് സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, ജാക്കറ്റും തന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ സ്നോയിലൊക്കെ പോയി കുറേ നേരം കളിച്ചു. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ്സൊക്കെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് സമയം തന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ചു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഡാൻസൊക്കെ കളിച്ചിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ AC ഒക്കെ ഫുള്ളിലിട്ട ഒരു തണുപ്പിനേക്കാൾ പറയാം. നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിക്കാൻ ടീച്ചേഴ്സും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.